മീനം രാശിക്കൂറ് ലഗ്നമോ ആയി വരുന്നവരുടെ ചിങ്ങമാസത്തിലെ ഗുണാനുഭവങ്ങളെക്കുറിച്ച് നോക്കാം. പോരുട്ടാതി കാൽ, ഉത്രട്ടാതി രേവതി അടങ്ങുന്നതാണ് മീനം രാശിക്കൂറ്. മീനം രാശിക്കാർക്ക് ഏറ്റവും വലിയ ഒരു അപവാദം അല്ലെങ്കിൽ വിവാദപരമായിട്ടുള്ള പല പ്രസ്താവനകൾ നേരിടേണ്ടതായിട്ട് വരിക, അതുപോലെ ഏതെങ്കിലും ഒരു നല്ല കാര്യങ്ങൾ ചെയ്യാൻ ഉദ്ദേശിച്ചു കഴിഞ്ഞാൽ അതൊന്നും വിജയിക്കാതിരിക്കുക, അല്ലെങ്കിൽ പാർട്ട്ണർഷിപ്പ് ബിസിനസ് പൊളിയുക, അതുപോലെ വൈവാഹിക ജീവിതത്തിൽ ഉണ്ടാകാവുന്ന തകർച്ച, പിന്നെ കമിതാക്കളോ അല്ലെങ്കിൽ പുതിയതായിട്ടുള്ള വല്ല ബന്ധങ്ങളിൽ ഏർപ്പെടുകയോ അല്ലെങ്കിൽ വിവാഹേതരമായിട്ടുള്ള ബന്ധങ്ങളിൽ ഏർപ്പെട്ടിട്ടുള്ള പ്രശ്നങ്ങളോ, അങ്ങനെയുള്ള പല കാര്യങ്ങളും ഇങ്ങോട്ട് കയറി വരുന്ന ഒരു സമയമാണ് ഇപ്പോൾ ഉണ്ടാകാവുന്ന സിനിമ ഇൻഡസ്ട്രിയിലൊക്കെ ഉണ്ടാകുന്ന ഈ മാസത്തെ പ്രശ്നങ്ങളെല്ലാം അതിനൊരു ഉദാഹരണങ്ങളും കൂടിയാണ്. ഉപദ്രവങ്ങൾ അതുപോലെ അനർത്ഥങ്ങൾ ഉണ്ടാകാനുള്ള ഇടയുണ്ട്. എന്നിരുന്നാലും അഹങ്കരിക്കുവാനും അതുപോലെ തന്നെ വളരെ ഏത് തരത്തിലുമുള്ള ശത്രുക്കളെയും ഇല്ലായ്മ ചെയ്ത് മുന്നേറി നല്ല ധിക്കാരപൂർവം അല്ലെങ്കിൽ ഭയങ്കര ധൈര്യപൂർവം മുന്നേറാനുള്ള ഒരു മാനസികമായിട്ടുള്ള അവസ്ഥയും ഇവർക്ക് ഈ മാസമുണ്ട്. ശുഭം.